പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, സഹപ്രവർത്തകർ. എന്നാൽ ഈ ബന്ധങ്ങളുടെ ഊഷ്മളതയിൽ ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ സംശയത്തിന്റെ സൂചിമുന തറച്ചിട്ടുണ്ടോ? ഒരു വാക്കുകൊണ്ടുപോലും നിങ്ങളെ മുറിവേൽപ്പിക്കാത്ത, നിങ്ങളുടെ മുന്നിൽ പുഞ്ചിരിക്കുന്ന, എന്നാൽ ആ പുഞ്ചിരിക്ക് പിന്നിൽ എവിടെയോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നതായി. ചില മുറിവുകൾ വാളുകളേക്കാൾ മൂർച്ചയേറിയതാണ്. അവ രക്തം പൊടിക്കാറില്ല, പക്ഷേ നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒന്നാണ് നിശബ്ദമായ വഞ്ചന. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് അത്തരത്തിൽ നമ്മെ നിശബ്ദമായി ചതിക്കുന്നവരെ അവരുടെ ഉള്ളിലിരിപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്ന പുരാതനമായ ഒരു ജ്ഞാനത്തിലേക്കാണ്. ഹിമാലയത്തിന്റെ താഴ്വരയിൽ ധ്യാനനിമഗ്നനായിരുന്ന ഒരു ബുദ്ധസന്യാസി തന്റെ ശിഷ്യനു പകർന്നു നൽകിയൊരു കഥയിലൂടെ നമുക്ക് ആ രഹസ്യം കണ്ടെത്താം. ഈ കഥ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ ഈ യാത്രയിൽ അവസാനം വരെയും എന്നോടൊപ്പം ഉണ്ടാകണം. കഥ ആരംഭിക്കുന്നു. ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ കൊടുമുടികൾക്ക് താഴെ ശാന്തമായൊരു ആശ്രമത്തിൽ ജ്ഞാനിയായൊരു സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ആനന്ദ് വളരെയധികം വ്യാകുലപ്പെട്ട മനസ്സുമായി ഗുരുവിന്റെ സന്നിധിയിലെത്തി. ആനന്ദ് ഗുരുവിനോട് ചോദിച്ചു, ഗുരു, എന്റെ മനസ്സ് അശാന്തമാണ്. സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പെരുമാറുന്ന പലരുമുണ്ടെന്റെ ചുറ്റിലും. എന്നാൽ ചിലരുടെ സാമീപ്യം എന്റെ ഊർജം ചോർത്തിക്കളയുന്നതുപോലെ, എന്നാൽ അവരുടെ പുഞ്ചിരിയിൽ എന്തോ കപടതയുള്ളതായി തോന്നുന്നു. വാക്കുകളിൽ സ്നേഹം നിറയ്ക്കുമ്പോഴും പ്രവൃത്തികളിൽ വിഷം കലർത്തുന്നവരെ, നിശബ്ദമായി നമ്മളെ പിന്നിൽ നിന്നും കുത്തുന്നവരെ എങ്ങനെയാണ് തിരിച്ചറിയാനാവുക? ഗുരു ശാന്തമായി പുഞ്ചിരിച്ചു. അദ്ദേഹം ആനന്ദിന്റെ തോളിൽ തട്ടിപ്പറഞ്ഞു, ആനന്ദ്, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ശത്രു പുറമേ നിന്ന് ആയുധവുമായി വരുന്നവനല്ല, മറിച്ച് പുഞ്ചിരിക്കുന്ന മുഖമൂടി അണിഞ്ഞ് നിന്റെ കൂടെ നടക്കുന്നവനാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അതിസൂക്ഷ്മമായിരിക്കും, പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം, ശ്രദ്ധയോടെ കേൾക്കുക. ഈ കഥയിലെ അടയാളങ്ങൾ നിന്റെ ജീവിതത്തിൽ കണ്ടാൽ നീ ഉത്തരം കണ്ടെത്തും. ഗുരു കഥ പറഞ്ഞു തുടങ്ങി. ഒരിടത്ത് ആത്മമിത്രങ്ങളായ രണ്ടുപേരുണ്ടായിരുന്നു, വിവേക്കും രോഹനും. വിവേക് കഠിനാധ്വാനിയും ശുദ്ധഹൃദയനുമായിരുന്നു. എന്നാൽ രോഹന്റെ മനസ്സിൽ അസൂയയുടെയും മത്സരബുദ്ധിയുടെയും കനലുകൾ എരിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ പുറമേക്ക് അവൻ വിവേക്കിന്റെ ഏറ്റവും നല്ല സുഹൃത്തായി അഭിനയിച്ചു. ഒന്ന്, പൊള്ളയായ അഭിനന്ദനങ്ങൾ. വിവേക്കിന് അവന്റെ ജോലിയിലൊരു ചെറിയ അംഗീകാരം ലഭിച്ചു. അവൻ സന്തോഷത്തോടെ ഈ വിവരം രോഹനുമായി പങ്കുവച്ചു. രോഹൻ അവനെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതൊരു വലിയ കാര്യമാണ് സുഹൃത്തെ. സത്യം പറഞ്ഞാൽ താങ്കൾക്കിത് ലഭിക്കുമെന്ന് ഞാൻ കരുതിയതേയല്ല. ഇതൊരു ഭാഗ്യം തന്നെയാണ്.
ഗുരു പറഞ്ഞു, ആനന്ദ്, ശ്രദ്ധിച്ചുവോ ആ വാക്കുകളിലെ വിഷം? താങ്കൾക്കിത് ലഭിക്കുമെന്ന് കരുതിയില്ല എന്ന വാചകത്തിൽ അവന്റെ ഉള്ളിലെ പുച്ഛമൊളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങളെ നിശബ്ദമായി ചതിക്കുന്നവർ ഒരിക്കലും നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയില്ല. അവരുടെ അഭിനന്ദനങ്ങൾ ഒരു മധുരമുള്ള കയ്പുനീര് പോലെയായിരിക്കും. അതിലൊരു പുകഴ്ത്തലുണ്ടാകും, പക്ഷെ അതേ ശ്വാസത്തിൽ നിങ്ങളെ ചെറുതാക്കുന്നൊരു കുത്തുവാക്കും അതിലൊളിഞ്ഞിരിപ്പുണ്ടാകും. ആത്മാർത്ഥമായ അഭിനന്ദനം ഹൃദയത്തിൽ നിന്ന് വരും, കപടമായത് ബുദ്ധിയിൽ നിന്നും. രണ്ട്, നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ. വിവേകിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് അവൻ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. അതിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് അവൻ ഏറ്റവും ആദ്യം ക്ഷണിച്ചത് രോഹനെയായിരുന്നു. എന്നാൽ ചടങ്ങിന്റെ ദിവസം രോഹൻ വന്നില്ല. പിറ്റേ ദിവസം വിളിച്ച് എന്തോ നിസാരമായൊരു കാരണം പറഞ്ഞു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിവേകിനൊരു ചെറിയ നഷ്ടം സംഭവിച്ചപ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ ആദ്യം ഓടിയെത്തിയത് രോഹനായിരുന്നു. ഗുരു തുടർന്നു, കണ്ടോ, ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. നിങ്ങളുടെ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും അവർക്ക് പങ്കെടുക്കാൻ നൂറ് തടസ്സങ്ങളുണ്ടാകും. എന്നാൽ നിങ്ങളുടെ സങ്കടങ്ങളിലും വീഴ്ചകളിലും അവർക്ക് വലിയ താല്പര്യമായിരിക്കും. കാരണം നിങ്ങളുടെ സന്തോഷം അവരെ അസ്വസ്ഥരാക്കുന്നു, നിങ്ങളുടെ ദുഃഖം അവർക്ക് ആത്മരീതി നൽകുന്നു. നിങ്ങളുടെ വീഴ്ച കണ്ട് ആശ്വസിപ്പിക്കാനെന്ന വ്യാജേന നിങ്ങളുടെ തകർച്ചയുടെ ആഴമളക്കാനാണ് അവർ വരുന്നത്. മൂന്ന്, സ്നേഹം കൊണ്ടുള്ള രഹസ്യങ്ങളുടെ കച്ചവടം. വിവേക് അവന്റെ ബിസിനസ്സിലൊരു പ്രതിസന്ധിയെക്കുറിച്ച് രോഹനോട് മാത്രം പങ്കുവച്ചു. അവൻ അത് ആരോടും പറയരുതെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ രോഹൻ അവരുടെ മറ്റു സുഹൃത്തുക്കളോട് ഇതേ കാര്യം പറഞ്ഞു. പക്ഷേ ഇങ്ങനെയാണ് തുടങ്ങിയത്: പാവം വിവേക്, അവനൊരു വലിയ പ്രശ്നത്തിലാണ്. എനിക്ക് അവനെ ഓർത്ത് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. ഗുരു വിശദീകരിച്ചു, ഇതാണ് ഏറ്റവും സൂക്ഷ്മമായ ചതി. നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും. പക്ഷെ അത് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണെന്ന് അവർ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കും. അവർ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് നേരിട്ട് മോശം പറയില്ല. പക്ഷെ മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് സംശയത്തിന്റെ വിത്തുകൾ പാകും. നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പ്രദർശന വസ്തുവാക്കി സ്വയം നല്ലവനാകാൻ ശ്രമിക്കും. നാല്, തെറ്റായ ഉപദേശങ്ങളിലൂടെയുള്ള കെണി. വിവേക് ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അതിന് രണ്ടു വഴികളുണ്ടായിരുന്നു. ഒന്ന് കുറച്ച് പ്രയാസമേറിയതും എന്നാൽ ദീർഘകാലത്തേക്ക് ഗുണകരവുമായതും, രണ്ടാമത്തേത് എളുപ്പമുള്ളതും എന്നാൽ ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതുമായിരുന്നു. വിവേക് ഉപദേശം ചോദിച്ചപ്പോൾ രോഹൻ അവനെ രണ്ടാമത്തെ വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചു. നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? എളുപ്പമുള്ള വഴിയിലൂടെ പോകൂ, എല്ലാം ശരിയാകും എന്നായിരുന്നു അവന്റെ ഉപദേശം. ഗുരു ഗൗരവത്തോടെ പറഞ്ഞു, യഥാർത്ഥ സുഹൃത്ത് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും, അതെത്ര കഠിനമാണെങ്കിലും. എന്നാൽ കപട സുഹൃത്ത് നിങ്ങളുടെ വീഴ്ച ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളെ എളുപ്പമുള്ളതും എന്നാൽ അപകടം നിറഞ്ഞതുമായ വഴികളിലേക്ക് തള്ളിവിടും. അവരുടെ ഉപദേശങ്ങൾ നിങ്ങളുടെ നന്മയ്ക്കായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ തകർച്ച കാണാനുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പ്രതിഫലനമായിരിക്കും. അവർ നിങ്ങളുടെ ചിറകറിയാൻ ശ്രമിക്കും, പറക്കാൻ പ്രോത്സാഹിപ്പിക്കില്ല.
ഗുരുവിന്റെ ഉപദേശം. കഥ അവസാനിപ്പിച്ചു ഗുരു ആനന്ദിനോട് ചോദിച്ചു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ നിശബ്ദനായ ശത്രുവിനെ എങ്ങനെ തിരിച്ചറിയാമെന്ന്? ആനന്ദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ പറഞ്ഞു, ഗുരോ, എനിക്ക് വ്യക്തമായി. എന്റെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവരോട് കലഹിക്കണോ? അവരെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കണോ? ഗുരു ശാന്തമായി മറുപടി പറഞ്ഞു, അരുത്. ചെളിയിൽ കല്ലെടിഞ്ഞായി നമ്മുടെ ദേഹത്തും ചെളിത്തെറിക്കും. അവരോട് തർക്കിക്കാൻ പോയാൽ നമ്മുടെ ഊർജവും സമാധാനവുമാണ് നഷ്ടപ്പെടുന്നത്. ചെയ്യേണ്ടതിത്ര മാത്രം. വളരെ ശാന്തമായി, സാവധാനം അവരിൽ നിന്നൊരു അകലം പാലിക്കുക. ഒരു വാക്കുപോലും പറയാതെ, ഒരു വഴക്കിനും പോകാതെ നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ പ്രാധാന്യം കുറച്ചുകൊണ്ടുവരിക. നിങ്ങളുടെ സന്തോഷങ്ങൾ അവരുമായി പങ്കുവയ്ക്കുന്നത് നിർത്തുക. നിങ്ങളുടെ രഹസ്യങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കാതിരിക്കുക. ഒരു പൂന്തോട്ടത്തിലെ വിഷച്ചെടിയെ നമ്മൾ പിഴുതുമാറ്റുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്തരം വിഷമുള്ള ബന്ധങ്ങളെ പിഴുതുമാറ്റണം. അത് നമ്മുടെ മാനസികാരോഗ്യത്തിന് അത്യാവശ്യമാണ്. പ്രതികാരമല്ല, സംരക്ഷണമാണ് നമുക്ക് വേണ്ടത്. പ്രിയമുള്ളവരെ, ഈ ബുദ്ധസന്യാസിയുടെ കഥ നമ്മളോടും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ? ജീവിതത്തിൽ എല്ലാവരെയും സംശയത്തോടെ കാണണമെന്നല്ല ഇതിന്റെ അർത്ഥം. പക്ഷേ നമ്മുടെ വിലയേറിയ സമയവും ഊർജവും ആർക്കാണ് നമ്മൾ നൽകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വിവേകം നമുക്ക് വേണം. സ്നേഹവും കരുതലും ആത്മാർത്ഥതയും അർഹിക്കുന്നവർക്ക് മാത്രം അത് നൽകുക. ഈ കഥയിലെ ഏതെങ്കിലും ഒരു അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഓരോ അനുഭവവും മറ്റൊരാൾക്കൊരു പാഠമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന ഇത്തരം വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.